നമസ്കാരം, ഏവർക്കും സ്റ്റഡി നിഫ്റ്റി മലയാളത്തിന്റെ ഡെയിലി മാർക്കറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 20 തിങ്കളാഴ്ചയാണ്. ഏവർക്കും ദീപാവലി ആശംസകൾ. ഈ ആഴ്ച വളരെ കുറഞ്ഞ ട്രേഡിംഗ് ദിവസങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. നാളെയും മറ്റന്നാളും വിപണിയിൽ അവധിയാണ്. വെള്ളിയാഴ്ചത്തെ വിപണിയിലേക്ക് വന്നാൽ വളരെ ശക്തമായിട്ട് തന്നെയാണ് വെള്ളിയാഴ്ചയും ഇന്ത്യൻ വിപണി ക്ലോസ് ചെയ്തിട്ടുള്ളത്. നേട്ടം ഇന്നും തുടരും എന്ന് തന്നെയാണ് ഗിഫ്റ്റ് നിഫ്റ്റി സൂചിപ്പിക്കുന്നത്. ചില പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വരാം. സെപ്റ്റംബർ അവസാനത്തിൽ പ്രഖ്യാപിച്ച GST നിരക്ക് ഇളവുകൾ ഉത്സവ സീസണിൽ അവശ്യ വസ്തുക്കളുടെയും ഇടത്തരം വസ്തുക്കളുടെയും വില കുറച്ചതായി ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. GST ഇളവുകളുടെ ഗുണങ്ങൾ കമ്പനികൾ ഉപഭോക്താക്കൾക്ക് കൈമാറുന്നു. ചില സന്ദർഭങ്ങളിൽ AC-കൾ, TV-കൾ, കളിപ്പാട്ടങ്ങൾ പോലുള്ളവയുടെ വിലക്കുറവ് നികുതിയുടെ വിലക്കുറവിനേക്കാൾ കൂടുതലാണ് എന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ ഈ സാമ്പത്തിക വർഷം ഉപഭോഗം 10% വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ചില സാമ്പിൾ ഡാറ്റകൾ കാണിക്കുന്നത് TV-കൾക്ക് 7.81% GST കുറവ് വന്നപ്പോൾ യഥാർത്ഥത്തിൽ വിലക്കുറവ് വന്നിരിക്കുന്നത് 8.48% എന്നും കളിപ്പാട്ടങ്ങൾക്ക് 6.2% കുറവ് വന്നപ്പോൾ 8.93% യഥാർത്ഥത്തിൽ വിലക്കുറവായി വന്നിരിക്കുന്നത് എന്നും ടൂത്ത് പേസ്റ്റിന് 11.02% കുറവ് വന്നിരിക്കുന്നു എന്നും പറയുന്നു. ഇനി വിപണിയെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ക്വാർട്ടർലി റിസൾട്ടുകൾ. ക്വാർട്ടർലി റിസൾട്ടുകൾ ആരംഭിച്ചു കഴിഞ്ഞു. വരുമാന സീസൺ മന്ദഗതിയിലാണ് ആരംഭിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 230 കമ്പനികൾ, അതായത് ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള 230 കമ്പനികളാണ് ഇപ്പോൾ പാദഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രവർത്തന ലാഭത്തിൽ 13% വർധനവാണ് വന്നിരിക്കുന്നത്. നിയന്ത്രണ ചെലവ് കാരണം പ്രവർത്തന മാർജിൻ 177 ബേസിസ് പോയിന്റ്സിന്റെ വർധനവും കാണിക്കുന്നു. ഇതുകൂടാതെ അറ്റാദായത്തിന്റെ കാര്യമെടുത്താൽ 8% വർധനവാണ് വന്നിരിക്കുന്നത്. മറ്റു വരുമാനത്തിലെ കുറവ് പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഇനി വെള്ളിയാഴ്ച പുറത്തു വന്ന റിലയൻസിന്റെ റിസൾട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് പ്രോഫിറ്റ് എസ്റ്റിമേറ്റിനെ മീറ്റ് ചെയ്യുന്നതായിരുന്നില്ല, പക്ഷേ റവന്യൂ എസ്റ്റിമേറ്റിനെ ബീറ്റ് ചെയ്യുന്നതായിരുന്നു. ഇനി എബിറ്റയിൽ 15% വർധനവ് റിലയൻസ് ഇൻഡസ്ട്രീസ് റിപ്പോർട്ട് ചെയ്തു. ഇനി ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ 59 ബാങ്കുകളാണ് ഇപ്പോൾ പാദഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലാഭം വർദ്ധിച്ചു എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതുകൂടാതെ മറ്റു വരുമാനങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 6% വാർഷിക ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും Q2 റിസൾട്ടുകൾക്ക് ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി മറ്റൊരു വാർത്തയുള്ളത്, കാർ ഡെലിവറികളിൽ വർഷം തോറും 20% വർധനവാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണൊക്കെ അവസാനിക്കുകയാണ്. ശക്തമായിട്ടുള്ള ഒരു ഉത്സവകാല ഡിമാൻഡിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു വാർത്തയുള്ളത് RBL ബാങ്കുമായി ബന്ധപ്പെട്ടതാണ്.
RBL ബാങ്കിന്റെ 60% ഓഹരികൾ 26,853 കോടി രൂപയ്ക്ക് എമിറേറ്റ്സ് NBC വാങ്ങും. ഇന്ത്യയിലെ സേവന മേഖലയിലെ ഏറ്റവും വലിയ ഒരു ഫോറിൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് കൂടിയാണിത്. 280 രൂപയ്ക്ക് 959 ദശലക്ഷം ഓഹരികൾ ലഭിക്കും. ഇതോടെ മൂലധന പരിധി 1000 കോടിയിൽ നിന്ന് 1800 കോടി രൂപയായി ഉയർത്തും. അടുത്തതായി US മാർക്കറ്റുകളിലേക്ക്. വെള്ളിയാഴ്ച വൈകുന്നേരം ചൈന വ്യാപാര ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമെന്ന് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറഞ്ഞതിനെ തുടർന്ന് US ഓഹരികൾ ഉയർന്നു. ഈ മാസാവസാനം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ട്രംപ് പറഞ്ഞു. നവംബർ 1 മുതൽ ചൈനയ്ക്ക് മേൽ ആസൂത്രണം ചെയ്ത 100% അധിക താരിഫ് സംഭവിക്കാനിടയില്ലെന്ന് ഈ അഭിപ്രായങ്ങൾ പ്രതീക്ഷ നൽകുന്നു. ഏതായാലും US list ചെയ്ത ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ മികച്ച നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയത്. ഇൻഫോസിസ് 1.62% നേട്ടമുണ്ടാക്കിയപ്പോൾ വിപ്രോ 1% ഇടിവാണ് രേഖപ്പെടുത്തിയത്. പക്ഷേ ICICI bank 3.32% ഉയർന്നപ്പോൾ HDFC bank 3.67% നേട്ടമാണ് ഉണ്ടാക്കിയത്. ഡോക്ടർ റെഡ്ഡി ലബോറട്ടറീസ് 1.5% മുകളിൽ നേട്ടത്തിലും ക്ലോസ് ചെയ്തു. യൂറോപ്യൻ വിപണികളിലേക്ക്. ബാങ്കിംഗ് മേഖലയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം വെള്ളിയാഴ്ച യൂറോപ്യൻ മാർക്കറ്റുകളെല്ലാം ഇടിഞ്ഞു തന്നെയാണ് ക്ലോസ് ചെയ്തത്. ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയത് ജർമ്മൻ മാർക്കറ്റ് ഡാക്സ് ആയിരുന്നു. 2% അടുത്ത് ഇടിഞ്ഞു. FTSE 0.87% ഇടിഞ്ഞപ്പോൾ CAC France market 0.18% ഇടിവാണ് ഉണ്ടാക്കിയത്. ഏഷ്യൻ മാർക്കറ്റുകളിലേക്ക് വന്നാൽ മികച്ച നേട്ടത്തിൽ തന്നെയാണ് ഏഷ്യൻ മാർക്കറ്റുകളുള്ളത്. ജപ്പാൻ മാർക്കറ്റ് നിക്കി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 2.65% ശക്തമായിട്ടുള്ള നേട്ടത്തിലാണ്. തായ്വാൻ മാർക്കറ്റ് 0.60% നേട്ടത്തിലും കോസ്പി മാർക്കറ്റ് 0.63% നേട്ടത്തിലും ട്രേഡ് ചെയ്യുന്നു. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഉള്ളത് 25,982 എന്ന നിലയിൽ 226 പോയിന്റ്സ് ഉയർന്നാണ്. ഇപ്പോഴത്തെ നില വെച്ച് 225 പോയിന്റ്സിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനാണ് സാധ്യതയുള്ളത്. ഇനി ഇന്ന് നമ്മൾ ഏറ്റവും ആദ്യം പറയാൻ പോകുന്ന ഒരു കമ്പനിയുടെ റിസൾട്ട് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റേതാണ്. നെറ്റ് പ്രോഫിറ്റിൽ 10% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 18,165 കോടി രൂപയിലാണ് നെറ്റ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് പ്രോഫിറ്റ് എസ്റ്റിമേറ്റുകളെ മീറ്റ് ചെയ്യുന്ന ആയിരുന്നില്ലെങ്കിലും റവന്യൂ എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്യുന്നത് തന്നെയായിരുന്നു. റവന്യൂവിൽ 10% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയത്. 2.55 ലക്ഷം കോടി രൂപയിലായിരുന്നു റവന്യൂ ഉള്ളത്. എബിറ്റയിൽ 18% വർധനവും കമ്പനി രേഖപ്പെടുത്തി. അടുത്തത് HDFC ബാങ്കിന്റെ റിസൾട്ടിലേക്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ 10.8% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയത്. എസ്റ്റിമേറ്റുകളെ ബീറ്റ് ചെയ്യുന്നത് തന്നെയായിരുന്നു HDFCയുടെ പ്രോഫിറ്റ് പുറത്തു വന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 4.8% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയത്. 31,551 കോടി രൂപയിലാണ് നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ഉള്ളത്. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ 29.6% വർധനവും വന്നിരിക്കുന്നു. അടുത്ത ICICI ബാങ്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ 5.2% വർധനവ് രേഖപ്പെടുത്തി. 12,358.9 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും 7.4% വർധനവ് വന്നിരിക്കുന്നു.
മറ്റൊരു കമ്പനി അൾട്രാടെക് സിമെന്റ് ആണ്. നെറ്റ് പ്രോഫിറ്റിൽ 75.2% വലിയൊരു വർധനവാണ് വന്നിരിക്കുന്നത്. 1231.6 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. റവന്യൂവിൽ 20.3% വർധനവ് വന്നു. 19,606.9 കോടി രൂപയിലാണ് റവന്യൂ ഉള്ളത്. മറ്റൊരു കമ്പനി ഇൻഡസിൻഡ് ബാങ്കാണ്. നെറ്റ് ലോസായി കമ്പനി രേഖപ്പെടുത്തിയത് 444.8 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ കമ്പനി 1325.5 കോടി രൂപ ലാഭത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിലും ഒരു ഇടിവ് തന്നെയാണ്. 17.5% ഇടിവ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ 44% വർധനവും വന്നു. അടുത്ത പഞ്ചാബ് നാഷണൽ ബാങ്ക്. നെറ്റ് പ്രോഫിറ്റിൽ 13.9% വർധനവ് വന്നു. 4903.7 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 0.5% ഇടിവ് വന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ 123.3% വർധനവും വന്നിരിക്കുന്നു. മറ്റൊരു ബാങ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന IDBI ബാങ്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ 97.5% നല്ലൊരു വർധനവ് വന്നു. 3627.4 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 15.2% വർധനവ് വന്നു. അതർ ഇൻകത്തിൽ 89.6% വർധനവും കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അടുത്തത് RBL ബാങ്കാണ്. RBL ബാങ്കിനെ സംബന്ധിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ നെറ്റ് പ്രോഫിറ്റിൽ 20% ഇടിവാണ് ഇപ്പോൾ ഇയർ ഓൺ ഇയറിൽ കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 179 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 4% ഇടിവ് വന്നിരിക്കുന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ 19.2% ഇടിവുമാണ് വന്നിരിക്കുന്നത്. അടുത്ത യെസ് ബാങ്കാണ്. നെറ്റ് പ്രോഫിറ്റിൽ 18.3% വർധനവ് വന്നു. 654 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 4.6% ഇടിവ് വന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസീസിൽ 41% വർധനവും കമ്പനി രേഖപ്പെടുത്തി. മറ്റൊരു കമ്പനി ശോഭയാണ്. നെറ്റ് പ്രോഫിറ്റിൽ 178% വർധനവാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 72.5 കോടി രൂപയിലാണ് പ്രോഫിറ്റ് ഉള്ളത്. ഇയർ ഓൺ ഇയറിലെ കണക്കാണ്. റവന്യൂവിൽ 50.8% വർധനവും വന്നിരിക്കുന്നു. അതർ ഇൻകം ഡബിളായി 61.7 കോടി രൂപയിലാണുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 31.7 കോടി രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി ഡിക്സൺ ടെക്നോളജീസ് ഇന്ത്യയാണ്. നെറ്റ് പ്രോഫിറ്റിൽ 71.9% വർധനവ് ഇയർ ഓൺ ഇയറിൽ വന്നപ്പോൾ റവന്യൂവിൽ 28.8% വർധനവും അതർ ഇൻകമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 495.7 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ നെഗറ്റീവായിട്ടായിരുന്നു അത് വന്നിരുന്നത്. 5.73 കോടി രൂപയിലായിരുന്നു. മികച്ച ഒരു റിസൾട്ട് തന്നെയാണ് എന്ന് പറയാം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സ്റ്റോക്ക് ന്യൂസുകൾ മാത്രമാണ് പറഞ്ഞു പോയത്. ഇനി ഇന്ന് F&O സെഗ്മെന്റിൽ ബാനായ സ്റ്റോക്കുകൾ RBL bank, Samman capital തുടങ്ങിയവയാണ്. ഇനി നമ്മുടെ വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
ഇനിയിപ്പോൾ നമ്മൾ ഫെസ്റ്റിവൽ ഓഫറിൻ്റെ ഭാഗമായിട്ട് 55% ഡിസ്കൗണ്ടോടുകൂടി 3 മാസത്തേക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ പെയ്ഡ് എഡ്യൂക്കേഷൻ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു അവസരമുണ്ട്. ഇപ്പോൾ തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആർക്കെങ്കിലും നമ്മുടെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തൊട്ട് താഴെയുള്ള വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു മാസമാണ് കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. വീക്ക്ലി 2 മുതൽ 3 ക്ലാസ്സുകൾ വരെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ടെക്നിക്കൽ അനാലിസിസ്, ട്രേഡിംഗ് വ്യൂവിനെ കുറിച്ച്, ഫണ്ടമെൻ്റൽ അനാലിസിസ്, ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് എന്നിങ്ങനെ എല്ലാ മേഖലകളിലൂടെയുമാണ് ഈ ക്ലാസ്സുകൾ കടന്നു പോകുന്നത്. അടുത്തതായി FID ആക്ടിവിറ്റിയിലേക്കാണ്. FIIs 309 കോടി രൂപയ്ക്കാണ് ബൈ ചെയ്തത് ക്യാഷ് മാർക്കറ്റിൽ. DIIs ആവട്ടെ 1527 കോടി രൂപയ്ക്ക് ബൈ ചെയ്തു. ഇനി ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളിലേക്കാണ്. നിഫ്റ്റി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുന്നത് 25,710-ൽ 125 പോയിന്റ്സ് ഉയർന്നാണ്. നിഫ്റ്റി 50 ജൂൺ മാസത്തെ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്ത് 52 വീക്ക് ഹൈ ഇതോടെ എത്തിക്കഴിഞ്ഞു. ഇതോടെ വിപണി ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. നിഫ്റ്റിയിൽ ഇനി നമ്മൾ പ്രത്യേകം മനസ്സിൽ വെക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒക്ടോബർ 3, 2024-ൽ ഉണ്ടായിരുന്ന ആ ഒരു ബിയറിഷ് ഗ്യാപ്പ് ഏരിയ ഫിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് 25,639 മുതൽ 25,741 വരെയുള്ള ആ ഒരു സോണാണ്. അതിനുള്ളിലായിട്ടാണ് നിഫ്റ്റി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഒരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ ആണ് നിഫ്റ്റിയിൽ ഇപ്പോൾ ഫോം ആയിരിക്കുന്നത്. അപ്സൈഡിൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 26,000 ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. അതിനുശേഷം ഓൾ ടൈം ഹൈ ലെവലായിട്ടുള്ള 26,277 ഈ റെക്കോർഡ് ഹൈയും വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. ഡൗൺ സൈഡിൽ ഒരു സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 25,600 മുതൽ 25,700 വരെയുള്ള ആ ഒരു സോൺ തന്നെയാണ്. അടുത്തതായി change in open interest data പ്രകാരം കോൾ സൈഡിലും പുട്ട് സൈഡിലും വന്ന വ്യത്യാസങ്ങളാണ്. ആദ്യം 25,700 സ്ട്രൈക്കിൽ 419% വർധനവ് പുട്ട് സൈഡിൽ കാണാം, ലോങ് ബിൽഡപ്പാണ്. കോൾ സൈഡിൽ 10% ഇടിവ്, ഒരു ഷോർട്ട് കവറിംഗ് ആണുള്ളത്. 25,650 സ്ട്രൈക്കിൽ 260% വർധനവ് പുട്ട് സൈഡിൽ ലോങ് ബിൽഡപ്പ്. കോൾ സൈഡിൽ 25% ഇടിവ്, ഒരു ഷോർട്ട് കവറിംഗ് ആണുള്ളത്. 25,750 സ്ട്രൈക്കിൽ 1,249% വർധനവാണ് പുട്ട് സൈഡിൽ കാണുന്നത്, ലോങ് ബിൽഡപ്പ് തന്നെയാണ്. കോൾ സൈഡിൽ പക്ഷേ 38% മാത്രം വർധനവ്, ഒരു ചെറിയൊരു ഷോർട്ട് ബിൽഡപ്പാണ് കാണുന്നത്. ഈ മൂന്ന് സ്ട്രൈക്കും കമ്പയർ ചെയ്യുമ്പോൾ മാർക്കറ്റിനെ താഴേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള കോൾ സെല്ലേഴ്സ് ദുർബലമാണെന്നും മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള പുട്ട് സെല്ലേഴ്സ് നല്ല സ്ട്രോങ് ആയി നിൽക്കുന്നു എന്നുമാണ് കാണുന്നത്. അടുത്തതായി മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് രേഖപ്പെടുത്തിയ കോൾ സൈഡിലെയും പുട്ട് സൈഡിലെയും സ്ട്രൈക്കുകൾ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് 25,800-ഉം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 25,700-ഉമാണ്. ബാങ്ക് നിഫ്റ്റിയിലേക്ക് 57,713-ൽ 290 പോയിന്റ്സ് ഉയർന്നാണ് ബാങ്ക് നിഫ്റ്റി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റി പുതിയ റെക്കോർഡ് ഹൈ ആയിട്ടുള്ള 57,830 ടച്ച് ചെയ്തിരിക്കുന്നു. കൂടാതെ അപ്പർ ബോളിഞ്ചർ ബാൻഡിന്റെ ഹയർ ലെവൽ ടച്ച് ചെയ്തതിന് ശേഷം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ചെറിയ ഇടിവ് കണ്ടിരുന്നു. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇനി 58,000 മുതൽ 58,500 വരെയുള്ള ആ ഒരു സോൺ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡൗൺ സൈഡിലേക്ക് വന്നാൽ 57,200 മുതൽ 57,100 വരെയുള്ളത് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആവാൻ സാധ്യതയുണ്ട്. കൂടാതെ മന്ത്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ പ്രകാരം ഒരു റെസിസ്റ്റൻസ് ആവാൻ സാധ്യതയുള്ളത് 58,000-ഉം സപ്പോർട്ട് ആവാൻ സാധ്യതയുള്ളത് 57,000-ഉമാണ്. ഇതൊക്കെയാണ് ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളായിട്ട് വരുന്നത്. ഇനി ആർക്കെങ്കിലും പുതിയൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നൽകിയിട്ടുള്ളത്. ഇന്നിവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഓതറൈസ്ഡ് ആയിട്ടുള്ള സൈറ്റുകളായ Money Control, Mint, Reuters, CNBC, Financial Express തുടങ്ങിയ മാധ്യമങ്ങളിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. മറ്റുള്ളവയെല്ലാം നമ്മുടെ വ്യൂസ് മാത്രമാണ്. ഒരിക്കലും ആ റെക്കമെൻഡേഷൻ അല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. ഏവർക്കും നന്ദി.